Boche Gold and Diamonds. Buy now, pay later.
ശേഖരിപുരത്ത് ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് വാഗ്ദാനം ചെയ്ത് 45 ലക്ഷം രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. തമിഴ്നാട് തിരുവള്ളൂർ പൂനമല്ലി സ്വദേശി അൽഫോൺസിനെയാണ് അറസ്റ്റ് ചെയ്തത്. ശേഖരിപുരം സ്വദേശിനിയിൽ നിന്ന് 45,41,000 തട്ടിയെടുത്തെന്നാണ് പരാതി. വീട്ടിലിരുന്ന് ഓൺലൈനായി ഷെയർ ട്രേഡിംഗ് നടത്തി വലിയ വരുമാനം നേടാമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. 2025 ജൂലൈ മാസം മുതലാണ് തട്ടിപ്പുകാർ പരാതിക്കാരിയെ വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് തട്ടിപ്പിന് ഇരയാക്കിയത്. ആദ്യം ചെറിയ തുകകൾ നിക്ഷേപിക്കുമ്പോൾ ലാഭം നൽകി വിശ്വാസം നേടിയെടുത്തു. പരാതിയെ തുടർന്ന് പാലക്കാട് സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഇയാളുടെ പേരിൽ സമാനമായ തട്ടിപ്പിന് മഹാരാഷ്ട്രയിലെ പൂനെ സിറ്റി സൈബർ പോലീസ് സ്റ്റേഷനിലും പരാതി നിലവിലുണ്ട്. Cyber crime police station inspector Sasikumar T, police sub inspector Renish V R, senior civil police ഓഫീസർമാരായ ഷിഹാബുദ്ദീൻ, സുജിത് എസ്, സിവിൽ പോലീസ് ഓഫീസർമാരായ മുഹമ്മദ് ഫാസിൽ, ബിജു വി കെ, ശരണ്യ പി കെ എന്നിവരുൾപ്പെട്ട സംഘമാണ് കേസ് അന്വേഷണം നടത്തിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.